ബംഗാൾ സ്വദേശിയായ യുവാവ് ഇഷ്ടിക കമ്പനിക്ക് സമീപം മരിച്ച സംഭവത്തിൽ ഒപ്പം ജോലി ചെയ്ത സുഹൃത്ത് അറസ്റ്റിൽ. പശ്ചിമ ബംഗാൾ ദക്ഷിൺ ദിനാജ് സ്വദേശി സനാതൻ എന്നറിയപ്പെടുന്ന കുട്ടുവിനെ Vallikunnam circle inspector T Binukumar arrest ചെയ്തു. വള്ളികുന്നം കാമ്പിശ്ശേരി തെക്കേത്തലയ്ക്കൽ എം എസ് ഇഷ്ടിക കമ്പനിയിൽ കഴിഞ്ഞ ദിവസം ഇയാളുടെ സുഹൃത്ത് സമയ ഹസ്ദ ആണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. സംഭവത്തിന് ശേഷം മുറിയിൽ ഉറങ്ങിക്കിടന്ന ഇയാളെ കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇരുവരും കഴിഞ്ഞ ഒരു വർഷമായി കോട്ടയം ചിങ്ങവനത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. വള്ളികുന്നത്തെ കമ്പനിയിൽ പ്രം എന്ന മറ്റൊരു സുഹൃത്ത് അഞ്ചു ദിവസം മുമ്പാണ് ഇരുവരെയും എത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ ചോദ്യം ചെയ്യലിലാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. മദ്യലഹരിയിൽ കസേരയിൽ ഇരുന്ന ഹസ്ദിനെ പുറകിൽ നിന്നും കഴുത്തിൽ പ്ലാസ്റ്റിക് കയർ ചുറ്റി മുറുക്കി കൊലപ്പെടുത്തുകയായിരുന്നു. നാലു മാസം മുമ്പ് പ്രതിയുടെ ഫോൺ നഷ്ടപ്പെട്ടതിനെ തുടർന്ന് കൊല ചെയ്യപ്പെട്ട യുവാവിന്റെ ഫോണിലാണ് ഇയാൾ മറ്റുള്ളവരുമായി സംസാരിച്ചിരുന്നത്. ഒന്നിൽ കൂടുതൽ സ്ത്രീകളുമായി അടുപ്പമുള്ള പ്രതി അയാളുടെ കാമുകിയുമായി മരിച്ച യുവാവ് ചാറ്റ് ചെയ്തു എന്ന കാരണത്താലാണ് കൊലപാതകം നടത്തിയത്. സംഭവത്തിന് ശേഷം കൊലപ്പെടുത്തുവാൻ ഉപയോഗിച്ച കയർ അടുത്തുള്ള വയലിൽ ഉപേക്ഷിച്ചു. പോലീസ് അടുത്തുള്ള വയലിൽ നിന്നും കയർ കണ്ടെത്തി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Athira Manoj, Drishya news, Alappuzha.